ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു ബ്രെഡ് പോളയുടെ റെസിപ്പിയുമായിട്ടാണ്. ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു സ്നാക്സാണിത്. കുട്ടികളെല്ലാം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇത് തയ്യാറാക്കി കൊടുക്കാനും പറ്റും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി ഞാനിവിടെ ആദ്യം എട്ട് പീസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. വലിയ ബ്രെഡാണെങ്കിൽ ആറ് പീസ് എടുത്താൽ മതിയാവും. ഞാനിവിടെ ചെറിയ പീസായതുകൊണ്ട് എട്ട് പീസാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ബ്രെഡുകൾ ഇതുപോലെ കൈ കൊണ്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എട്ട് പീസ് ബ്രെഡും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി വേണ്ടത് മുട്ടയാണ്. അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ടയുടെ എഗ് വൈറ്റ് അഞ്ചെണ്ണത്തിൻ്റെയും എടുത്തിട്ടുണ്ട്. എഗ് യോക്ക് രണ്ടെണ്ണത്തിൻ്റെ മാത്രമേ എടുത്തിട്ടുള്ളൂ. മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, അത് പിന്നീട് ആവശ്യമുള്ളതാണ്. മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം, ആ ബ്രെഡിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായി മധുരത്തിനാവശ്യമായിട്ട് അര കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാനില എസൻസ് ഇഷ്ടമില്ലാത്തവർക്ക് രണ്ട് ഏലക്ക ചേർത്ത് കൊടുത്താലും മതിയാവും. ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് ഒരു കപ്പ് പാലെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ഒന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏത് പാത്രത്തിലാണ് തയ്യാറാക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായി ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഏത് പ്ലേറ്റ് എടുത്താലും മതിയാവും. അതിലേക്ക് എല്ലാ ഭാഗത്തും ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലും കൂടെ കുറച്ചൊന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ബാറ്ററെല്ലാം പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് സ്റ്റീം ചെയ്താണ് എടുക്കുന്നത്. സ്റ്റീം ചെയ്യാനായി സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ആ ബാറ്റർ ഒഴിച്ച പ്ലേറ്റ് ഞാൻ അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി മാറ്റി വെച്ചിട്ടുള്ള മുട്ടയുടെ മഞ്ഞ മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമുക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ട് ആ മുട്ടയിലൊന്ന് മെൽറ്റായി വരണം. അതൊന്നതിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗവും ഒന്ന് സ്പ്രെഡ് ചെയ്ത് വരുന്ന രീതിയിൽ വേണം ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം നന്നായിട്ട് തണുത്ത് വരണം. തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടിയിൽ വെച്ചിട്ടുള്ള ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തും കൂടെ ഒന്ന് നോക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു സ്നാക്സാണിത്. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ടും കൂടെ ചെയ്യണേ.